നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശ്ശൂർ എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയെ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. സാക്ഷാത് സുരേഷ് ഗോപി തന്നെയായിരിക്കും ഇത്തവണ തൃശ്ശൂരിൽ മത്സരിക്കുന്നത്. ഇത്തവണ നിങ്ങൾ എനിക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ശരിക്കും പ്രചരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാർച്ചോടുകൂടി തൃശ്ശൂരിൽ അങ്ങേയറ്റത്തെ രീതിയിൽ ബി ജെ പി പണമൊഴുക്കാൻ പോകുന്നത് കേരളത്തിൽ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. അവിടെ കൃത്യമായി കോൺഗ്രസ് ബി ജെ പിക്ക് വോട്ട് മറിക്കാൻ പോകുന്നു എന്നുള്ള കൃത്യമായ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് തൃശ്ശൂർ കൊടുത്തിട്ട് പകരമായി കോൺഗ്രസിന് അഞ്ചോ ആറോ സീറ്റുകളിൽ ബി ജെ പി വോട്ട് മറിച്ച് ബി ജെ പിക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അവർക്കൊരു ലോക്സഭാ സീറ്റ് കിട്ടണം. അതിനുവേണ്ടിയുള്ള കളികളാണ്. Hard core B J P leaders എല്ലാം തന്നെ ഈ പറയുന്ന കാൻഡിഡേറ്റിന് വോട്ട് കൊടുത്ത്, അതായത് ബി ജെ പി കാൻഡിഡേറ്റ് ആയിട്ട് സുരേഷ് ഗോപി നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചുകൊണ്ട് പകരമായി കെ സുധാകരനെ കണ്ണൂരിലും രാജ്മോഹൻ ഉണ്ണിത്താനെയൊക്കെ കാസർഗോഡും അതുപോലെ തന്നെ അവർക്ക് തോൽക്കാൻ ചെറിയ മാർജിനിലൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ വോട്ട് മറിച്ചുകൊണ്ട് അവരെ ജയിപ്പിച്ചെടുക്കൽ, അതിനുവേണ്ടിയുള്ള ഒരു ഒരു കൊലീബി സഖ്യം വീണ്ടും രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ആപ്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തൃശ്ശൂർ എന്ന് മാത്രമല്ല, അവര് പത്തനംതിട്ടയിൽ നോട്ടമിട്ടിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് അവിടെയും കൈയഴിഞ്ഞ് സഹായിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആന്റോ ആന്റണിക്ക് ഇനി മൂന്ന് ടേമാണ്, ഇനിയൊരു സാധ്യത ആന്റോ ആന്റണിക്ക് കൽപ്പിക്കുന്നില്ല കോൺഗ്രസ്. അവിടെയും ഒരുപക്ഷെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടത്തിന് കളമൊരുക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് ഈ വോട്ട് കച്ചവടമായിരിക്കുമെന്ന് നമുക്ക് നിഷ്പക്ഷമായി പറയാൻ കഴിയും. എന്തൊരു ഗതികേടാണല്ലേ കോൺഗ്രസിൻ്റെത്. ചീഞ്ഞടിഞ്ഞ പാർട്ടിയായി മാറിയിരിക്കുകയാണെങ്കിൽ, അധപ്പതിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യം വളരെ കഷ്ടമാണ്. അതുപോലെ തന്നെ സുധാകരൻ സാറേ, നിങ്ങളിങ്ങനെ കാണിക്കുന്നത് സി പി എമ്മിനോടുള്ള അന്ധമായിട്ടുള്ള വിരോധം, നിങ്ങൾ കോൺഗ്രസിന് ബി ജെ പിയുടെ തൊഴുത്തിലേക്ക് കോൺഗ്രസ് എം പിമാരെ കെട്ടാനും ബി ജെ പിക്ക് വേണ്ടി ജയ് വിളിക്കാനും നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ഏറ്റവും വലിയ കള്ളനാണയമാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.